ആ അഭിപ്രായം
അത് ഉന്നത IAS ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയുള്ള സമിതി വേണമെന്നാണ്. ഉന്നത IAS ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയുള്ള
അത് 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 ഇരിക്കട്ടെ. ആ പറഞ്ഞതിന്റെ ഉത്തരത്തിന് പരിഹാരം കാണേണ്ടത് ആരാണ്? പരിഹാരം കാണേണ്ടത് സർക്കാരാണ്. ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയേണ്ടുന്നത് സർക്കാരാണ്. സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഇത്രയും നിഷ്ക്രിയത്വവും ഇത്രയും സമൂഹത്തോട് കാണിച്ച ക്രൂരതയും നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇതാദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര മാസമായി ഈ പാവങ്ങൾ ഈ വെയിലത്തും ഈ മഴയത്തും സ്വന്തം അവകാശം സംരക്ഷിക്കാൻ വേണ്ടി അനുഭവിച്ച അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സമരം ചെയ്ത ഈ സഹോദരിമാരെ ഇതുപോലെ പീഡിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ്, മനുഷ്യത്വമില്ലാത്ത, മനുഷ്യത്വ രാഹിത്യം കാണിക്കുന്ന ഒരു സർക്കാരായി മാറി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത് എന്ന് പറയാൻ ഏത് സഖാവിനാ സാധിക്കുക? ഏത് തൊഴിലാളിയുടെ അവകാശമാണ് ഇത്രയും താഴെത്തട്ടിൽ നിൽക്കുന്ന കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കാത്ത ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നത്, ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്ന വാക്കിന് അപമാനമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത്രമാത്രം.
സർക്കാരിന് വേണ്ടി INTUC പ്രവർത്തിക്കുന്ന പോലെയാണ് ചർച്ചയിൽ ചന്ദ്രശേഖരൻ നിലപാടെടുത്തതെന്നുള്ള കാര്യം.
ചന്ദ്രശേഖരന്റെ മാത്രം അഭിപ്രായമാണ് അത്, പാർട്ടിയുടെ അഭിപ്രായമല്ല, സംഘടനാ INTUCയുടെ അഭിപ്രായമല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിന് മറുപടി കിട്ടിയിട്ടില്ല. മറുപടി കിട്ടിയാൽ അതിന്റെ മറുപടി നിങ്ങളോട് ഞാനും പറയാം.
INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാകുന്നത്.
നടപടി ചന്ദ്രശേഖരനെതിരെ പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള നടപടി ഉണ്ടാകും.
സ്വാഭാവികമായും പാർട്ടിയുടെ നടപടിക്കെതിരെ നിൽക്കുന്നത് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റിനെ താലോലിക്കാൻ പറ്റുമോ നമുക്ക്? തലോടാൻ പറ്റുമോ നമുക്ക്? നടപടിയെടുക്കേണ്ടി വന്നാൽ നടപടിയെടുക്കും.
ഇന്നിപ്പോ വീണ്ടും
പാർട്ടിക്കൊരു നയമുണ്ട്. ആ നയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ചന്ദ്രശേഖരനായാലും സുധാകരനായാലും നടപടി സ്വീകരിക്കും. അത് പാർട്ടിയുടെ അച്ചടക്ക ലംഘനത്തിന്റെ പ്രതികരണമാണ്.